ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിൽ. ഏത് നിമിഷവും നിലം പൊത്താറായ കൽക്കെട്ട് വാഹന കാൽനട യാത്രക്കാർക്ക് ഭീഷണിയായിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്ന് ഒരു ജീവൻ നഷ്ടമായിട്ടും അധികൃതർ പാഠം പഠിക്കുന്നില്ലെന്നാണ് ആരോപണം. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീഴാറായ നിലയിലാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയായി മാറ്റിയ ജില്ലാ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഭീഷണിയായിരിക്കുന്നത്. കുട്ടികളുടെ വാർഡ്, പ്രസവ ward, surgical ward, I C U, operation theatre, psychiatric ward, blood bank തുടങ്ങിയവ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കരിങ്കൽ ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്ന സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള റോഡിലേക്കാണ് കരിങ്കൽ ഭിത്തി തകർന്നാൽ വീഴുക. ഇരുപതടിയിലേറെ ഉയരമുള്ള സംരക്ഷണ ഭിത്തി തകർന്നാൽ ആശുപത്രി കെട്ടിടവും അപകടത്തിലാവും.
ആയിരക്കണക്കിന് ആൾക്കാർ വാഹനവും ഇവിടെ വരുന്ന മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളും ഒക്കെ സഞ്ചരിക്കുന്ന മെയിൻ റോഡാണിത്. വർഷങ്ങൾക്ക് മുമ്പ് പണിത ഈ കെട്ടാണ്, ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തിയാണ്. ഇത് ഏത് സമയത്തും ഇടിഞ്ഞ് താഴെ പോകും. ഇത് ബന്ധപ്പെട്ട അധികാരികളോട് വർഷങ്ങളായിട്ട് നമ്മളിത് ചൂണ്ടിക്കാണിച്ചാണ്. ഇത് ഇത് ഏത് സമയം ഇടിഞ്ഞു വീഴും, ജനങ്ങൾക്കും സ്വത്തിനും ജീവനും ഒക്കെ സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞ് ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ കല്ലുകൾ ഓരോന്നോരോന്നായിട്ട് ഇടിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പോഴാണെങ്കിൽ ഒരു പത്ത് മീറ്റർ ഒന്ന് അത്രയുടെ ആ പോയ ഭാഗം ഒന്ന് പണിതാൽ ഈ വലിയൊരു ദുരന്തം ഒഴിവാകും. ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ടില്ല എന്ന് നടിക്കല്ല്. ആൾക്കാരുടെ ഇവിടെ വരുന്ന ആൾക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. വേണ്ടപ്പെട്ട നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം.
സദാനേരവും വാഹനവും ജനങ്ങളും സഞ്ചരിക്കുന്ന റോഡിലേക്ക് കരിങ്കൽക്കെട്ട് തകർന്നു വീണാൽ വൻ ദുരന്തമാകും സംഭവിക്കുക. പത്തടിയിലേറെ നീളത്തിൽ കരിങ്കൽക്കെട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. കല്ലുകൾ ഇളകി ഏത് നിമിഷവും താഴെ വീഴാവുന്ന നിലയിലാണ്. സംരക്ഷണ ഭിത്തിയിൽ കാട് കയറി മൂടിയിരിക്കുന്നതിനാൽ അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെടില്ല. അടിയന്തരമായി ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.